ഇന്ന് ലോക അർബുദ ദിനമാണ്. അർബുദത്തിന്റെ വേരുകൾ സ്വന്തം വീട്ടിലേക്ക് പടർന്നിറങ്ങിയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അത്തരം സാഹചര്യങ്ങളെ നേരിടുകയും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ സഹായിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മയുണ്ട് കൊച്ചിയിൽ. ബട്ടർഫ്ലൈ കാൻസർ കെയർ ഫൗണ്ടേഷൻ എന്നാണ് ഈ കൂട്ടായ്മയുടെ പേര്.
9 പേരടങ്ങുന്ന ഡോക്ടർമാരുടെ സംഘമാണ് ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വം. അർബുദബാധിതരായ 471 കുട്ടികൾക്ക് ഇതുവരെ ഈ കൂട്ടായ്മ സാന്ത്വനമേകി. പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പ്രത്യാശയുടെ വഴിയൊരുക്കുകയാണിവർ. 10 വർഷം മുമ്പാണ് ഈ ആശയം ഡോക്ടർമാർ യാഥാർത്ഥ്യമാക്കുന്നത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ അഫക്റ്റഡ് ആകുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ വിധത്തിലുള്ള സഹായവും ചെയ്തുകൊണ്ടാണ് ബട്ടർഫ്ലൈ കാൻസർ കെയർ ഫൗണ്ടേഷൻ തുടങ്ങിയത്. ഞങ്ങളൊക്കെ അമൃതയിൽ വർക്ക് ചെയ്യുന്നു, പല ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും ക്യാൻസർ രംഗത്ത് പ്രവർത്തിക്കുന്ന റിസർച്ചേഴ്സുമാണ്. ഇൻഫർമേഷൻ ഇല്ല, സാമ്പത്തികമായ സഹായങ്ങളില്ല, ഏത് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് തന്നെ കൃത്യമായി അറിയില്ല. അങ്ങനെ അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ട് അവരെ സഹായിക്കുവാനായി ഞങ്ങൾ കുറേ പേർ ചേർന്ന് തുടങ്ങിയ സംഘടനയാണ്.
ക്യാൻസർ ബാധിതരായ കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാനും സ്ത്രീ ശാക്തീകരണത്തിനും ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ഈ കൂട്ടായ്മ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ക്യാൻസർ ബാധിത ഫാമിലീസ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എഡ്യൂക്കേഷൻ സപ്പോർട്ട് ചെയ്യുന്ന Butterfly Education and Research Fellowship പ്രോഗ്രാമുണ്ട്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പുമായിട്ട് ചേർന്നിട്ട് പ്രാർത്ഥന Cancer and Critical Care Medicine, അതായത് മെഡിസിൻസ് സബ്സിഡൈസ്ഡ് റേറ്റിൽ കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണത്. വിമൻ എംപവർമെൻറ്റ് പ്രോഗ്രാമുണ്ട്. സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്ന യുവതി എന്നാണ് ആ പ്രോഗ്രാം അറിയപ്പെടുന്നത്. അതായത് സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന മനസ്സെന്നൊരു പ്രോഗ്രാം നമുക്കുണ്ട്. മുത്തൂറ്റ് പാപ്പച്ചൻ ഫൗണ്ടേഷനുമായിട്ട് ചേർന്നിട്ടുള്ളൊരു ബ്ലൂ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. യുവി ക്യാനുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാമാണ് യുവി can. Cochin ഷിപ്പ്യാർഡിന്റെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത് 15 സ്ത്രീകൾക്ക് എക്യുപ്മെൻറ്റ് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പ്രോഗ്രാം ഇന്ന് ലോഞ്ച് ചെയ്തു. അതുകൂടാതെ ഒരു ധ്യാൻ കെയർ പ്രോജക്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അർബുദ അതിജീവിതരുടെ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയാണ് ശലഭം എന്ന പേരിൽ കൂട്ടായ്മയുടെ 10ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. കരുതലിന്റെ പടവുകളേറിയാണ് ഈ കൂട്ടായ്മ ഒരു പതിറ്റാണ്ട് തികച്ചത്. ഇനിയും ഒരുപാട് മുന്നോട്ടു പോകാനുണ്ടെന്നാണ് ഇവർ പറയുന്നത്. 24 കൊച്ചി.